Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അതിനു മുന്നേ ദാരിയസ് കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മുടെ എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവുമല്ലോ നമ്മൾ ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്യുന്ന ഈ ഒരു ഗ്രേറ്റർ. അതേപോലെ ഈ ഒരു ഗ്രേറ്ററിൻ്റെ ആയാലും അതേപോലെ നമ്മൾ തോലൊക്കെ കളയുന്ന പീലറിൻ്റെ ആയാലും കുറേ കഴിയുമ്പം അതിൻ്റെ മൂർച്ചയൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു മൂർച്ചം വീണ്ടും നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ ഇടികല്ല് ഉണ്ടാവുമല്ലോ. ഈ ഒരു ഇടികല്ല് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ചം കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും. പീലറിൻ്റെയും അതേപോലെ തന്നെ ഗ്രൈറ്ററിൻ്റെയും എല്ലാ മൂർച്ചം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ പീലർ ഉരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഉരച്ചെടുക്കുക, അതേപോലെ ഗ്രേറ്റർ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചിരവയും, ചിരവ നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് ചിരവ മൂർച്ചയില്ലാഞ്ഞാൽ നമുക്ക് ആ ഒരു ജോലിനോട് തന്നെ മടുപ്പ് തോന്നിപ്പോകും അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ചിരവ നല്ല രീതിയിൽ മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു കല്ലെടുക്കുക. എന്നിട്ട് ഈ ഒരു ചിരവൻ്റെ ഈ ഒരു നാക്ക് ഭാഗത്തുണ്ടല്ലോ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. സൈഡിലും അതേപോലെ ബാക്കിലും അടിവശത്തൊക്കെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ചിരവിൻ്റെ മൂർച്ചം കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഇതേപോലെ വറ്റൽമുളകൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഒരു പൂപ്പൽ വന്നു പോവുമല്ലോ അതിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വറ്റൽമുളക് എടുത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ എടുത്ത് വെക്കട്ടോ. ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കണ്ടെയ്നർ എയർ ടൈറ്റായിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് ഒട്ടും പാടില്ല കേട്ടോ. ഇതേപോലെ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു വറ്റൽമുളക് നമ്മൾ കറി വറവിടാനും അതേപോലെ കപ്പൊക്കെ പുഴുങ്ങുന്ന സമയത്ത് വറവിടാനൊക്കെ അല്ലേ ഇത് ഉപയോഗിക്കാല്ലേ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ പൂപ്പലോ അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഞാനൊരു മുളക് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ കുറേ കാലമായി ഫ്രിഡ്ജിൽ വെച്ച മുളകായിരുന്നു കേട്ടോ അത്.
അപ്പോൾ എപ്പം ഞാൻ മുളക് പൊടിക്കുന്ന സമയത്തും കുറച്ച് മുളക് അവിടെ മാറ്റി വെക്കും കേട്ടോ, ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ പൂപ്പലോ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല, ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എലി പെരിച്ചാഴിയൊക്കെ ശല്യം വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു സമയമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു എലിനെയും പെരിച്ചാഴിയെയും നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിൻ്റെ പരിസരത്ത് നിന്നും ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടത്. അപ്പോൾ അതാ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇത് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളമാണോ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്രത്തോളം ഇതിലോട്ടേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു 2-2.5 സ്പൂണ് ഗോതമ്പ് പൊടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒപ്പം തന്നെ ഞാൻ ഒരു പാരസെറ്റമോളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്കിതിലോട്ടേക്ക് ഗുളിക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഒരു ഗുളിക മാത്രമാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാരസെറ്റമോൾ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു പൊടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒപ്പം തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര നിങ്ങളുടെ കയ്യിൽ ശർക്കര മെൽറ്റ് ചെയ്തതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കായിരിക്കും ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. ആ ഒരു സ്മെല്ല് ആകർഷിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് ചേർത്ത് കൊടുക്കാം. വേഗത്തിൽ ഈ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇത് വന്ന് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ വയറിന് ഭയങ്കര ഒരു പരവേശമായിരിക്കും ഹാർപ്പിക്കൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതിനാണ് കേട്ടോ അതിലോട്ടേക്ക് ഹാർപ്പിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു സ്പൂണോ അതല്ല ഒരു കമ്പോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും ഇതിലോട്ടേക്ക് എടുക്കാൻ പാടില്ല കേട്ടോ, ഇതിൽ ഹാർപ്പിക്കൊക്കെ ഉള്ളത് കൊണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാനും വേണ്ട കേട്ടോ, കുഴച്ചെടുക്കുകയും ചെയ്യണ്ട. നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കായിരിക്കും ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിലോട്ടേക്ക് വെള്ളം ചേർത്താൻ പാടില്ല കേട്ടോ. വെള്ളം ചേർത്തി കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോയി പോവും. അപ്പം ഞാനിതാ കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മാവ് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ എത്രത്തോളമാണോ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ നമുക്ക് വിനാഗിരി വേണ്ടത് അത്രത്തോളം ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. രണ്ട് ചിരട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ചിരട്ടയിലോട്ടേക്ക് ഇതാ ഓരോ ഉരുളകളാക്കി ചെറിയ ചെറിയ, കുറച്ച് വലുതാക്കണ്ട, ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം എലി അതേപോലെ പെരിച്ചായി വരാറുള്ള ഭാഗത്ത് ഇത് കൊണ്ടുപോയി വെക്കട്ടോ. അപ്പോൾ വെക്കുന്നത് നമ്മൾ സന്ധ്യാസമയത്തായിരിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങളൊക്കെ നമ്മൾ കൂട്ടിലാക്കിയതിന് ശേഷമായിരിക്കണം കേട്ടോ അത് വെക്കാനായിട്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അവരെ കണ്ണിൽ പെടാതെ. അപ്പോൾ സന്ധ്യാസമയത്ത് ഇതേപോലെ എലി വരാറുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പം എലിവിഷമോ അതേപോലെ എലിക്കണിയോ അങ്ങനെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എലിയെയും അതേപോലെ പെരിച്ചായിയെയും ഒക്കെ നമുക്ക് ശല്യക്കാരായ എലിനെയും പെരിച്ചായിയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കട്ടോ. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വശത്തേക്ക് എലീനെയും അതേപോലെ പെരിച്ചായിയൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് കൂടുതലായി കാണപ്പെടുന്നത് വിറക് ഷെഡിലായിരുന്നു കേട്ടോ. വിറക് ഷെഡിൽ വിറകെടുക്കാൻ പോകുന്ന സമയത്ത് എലിൻ്റെ കാഷ്ടൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും അത് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കട്ടോ. കടയിൽ നിന്നും എലിവിഷമോ അല്ലെ അതേപോലെ എലിക്കണിയോ ഒക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ എലി ആ ഒരു വശത്തേക്കേ വരില്ല. ഇതിൽ ഹാർപ്പിക്കും അതേപോലെ വിനാഗിരിയും ഗുളികയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവരെ വയറ്റിൽ ഭയങ്കര ഒരു പരവേശം കൊണ്ടിട്ട് അത് അവിടം വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക. കൃത്യമായിട്ട് ഡൈജഷനും അവർക്ക് നടക്കില്ല. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വിനാഗിരിയും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കറിയാലോ എല്ലാ ക്ലീനിങ് ടിപ്പിനും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇല്ലാത്ത ഒരു ക്ലീനിങ് ടിപ്പ് ഇല്ല അല്ലേ. നല്ല രീതിയിൽ തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയും. അപ്പോൾ അത് ഞാൻ കുറച്ച് വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡ കുറച്ച് ഒരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്, പതിഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ. എന്നാൽ നമുക്കിതാ ഇതിങ്ങനെ പതിഞ്ഞ് പൊങ്ങി നിലത്തോട്ടേക്കൊന്നും വീഴാതിരിക്കാനാട്ടോ പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് നമ്മുടെ കിച്ചൺ സിങ്കിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. നമ്മൾ രാത്രിയിൽ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവാനോ അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നും ഈ ഒരു ഡ്രൈനേജ് ഹോൾ കൂടാണ് പ്രാണികൾ, അതേപോലെ പല്ലി, പഴുതാര, കൂറൊക്കെ നമ്മളെ കിച്ചണിലോട്ടേക്കൊക്കെ വരുന്നത് ഈ ഒരു പൈപ്പിനുള്ളിൽ കൂടെ. അപ്പോൾ നമുക്ക് അതും ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു സിങ്ക് ബ്ലോക്ക് ആവുന്നതും നമുക്ക് പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ലൊരു കിടിലൻ ടിപ്പാണ്, നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കട്ടോ. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സൊല്യൂഷന്. എന്നിട്ട് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം ഈ ഒരു ഹോൾ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ ഒരു കിച്ചൺ സിങ്കിലുള്ള ആ ഒരു ടാപ്പുകളെല്ലാം പൈപ്പൊക്കെ നമുക്ക് ബ്ലോക്ക് ആയതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തുറന്നു കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ ഹോളുള്ള ഒരു ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിരട്ട എടുക്കുമ്പം ഈ ഒരു ഹോളുള്ള ചിരട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഹോളില്ലെങ്കിൽ ആ ഒരു ചിരട്ടൻ്റെ കണ്ണ് ഭാഗത്ത് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഒരു ബോട്ടിൽ നിന്നും വേറൊരു ബോട്ടിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് എന്തായാലും നിലത്തോട്ടൊക്കെ വീണ് പോകും അല്ലേ. വായ് വെട്ടം കുറഞ്ഞ ബോട്ടിലാകുമ്പം വേഗം തന്നെ അത് നിലത്തോട്ടേക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഓയിൽ വെളിച്ചെണ്ണൊക്കെ പാക്കറ്റിൽ നിന്നും ബോട്ടിലോട്ടേക്ക് പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് എന്തായാലും ഒരു ഫണലിൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഫണലില്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിരട്ട ഇതേപോലെ വെച്ചിട്ട് അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു തുള്ളി പോലും ഈ ഒരു ഓയിലോ അതേപോലെ വെളിച്ചെണ്ണയോ ഒന്നും തറയിലൊന്നും ഉറ്റാതെ നല്ല രീതിയിൽ ഈ ഒരു ബോട്ടിലോട്ടേക്ക് വീഴാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഫണൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നല്ലൊരു ഫണലായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു ചിരട്ട കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അതാ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ചിരട്ട വെച്ചിട്ട് ഞാൻ ഒരു കുപ്പിയിൽ നിന്നും മറ്റേ കുപ്പിയിലോട്ടേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതാ മുഴുവനായിട്ടും ഈ ഒരു ബോട്ടിലോട്ടേക്ക് തന്നെ വീഴാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലേക്കൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചൻ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല രീതിയിൽ തന്നെ ചുളിവോ മുളിവോ ഇറിറ്റേഷനൊന്നും ഇല്ലാത്ത ഒന്നാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് ഗ്ലിസറിനും പിന്നെ കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ ഉപയോഗങ്ങളുണ്ട് കേട്ടോ അത് വെച്ചിട്ട് നമ്മുടെ സ്കിന്നിന്.
അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഒരു ക്യാപ്സൂള്, നമ്മുടെ വിറ്റാമിൻ ക്യാപ്സൂളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറഞ്ഞ പൈസയേ ഉള്ളൂ, മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗുളിക, ഈ ഒരു വിറ്റാമിൻ ക്യാപ്സൂൾ ഇതാ പിന്നെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മരുന്നൊക്കെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വിറ്റാമിൻ ഗുളികയും അതേപോലെ തന്നെ കുറച്ച് ഗ്ലിസറിനും കുറച്ച് റോസ് വാട്ടറും ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ഫേസിന് നല്ലോണം തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ നെക്കിലും കയ്യിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക. നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് നോക്കൂ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫലം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും അതേപോലെ മുളിവുകളും അതേപോലെ ചിലരുടെ സ്കിന്നിന് ഭയങ്കര ഒരു ഡ്രൈനെസ് ആയിരിക്കും, ഒരു വലിഞ്ഞു മുറുകുന്നത് പോലെയൊക്കെ തോന്നും. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലാണല്ലോ, തോലുരിയുന്നത് പോലെ അതേപോലെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ നമുക്കതെല്ലാം നമ്മുടെ സ്കിന്നിൽ ഇല്ലാതാക്കിയിട്ട് നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും സ്കിന്നിലുണ്ടാവുന്ന മുളിവുകളും ചുളിവുകളും അതേപോലെ തന്നെ സ്കിന്നിൽ വലിഞ്ഞു മുറുകുന്നതൊക്കെ നമുക്ക് പോയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് നോക്കൂ. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് തേക്കുന്ന സമയത്ത് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. സ്കിന്നിൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും ചെയ്യും, ഒക്കെ കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരിക്കലും കൂടി പോവാൻ പാടില്ല കേട്ടോ. ഗ്ലിസറിൻ ആയാലും അതേപോലെ റോസ് വാട്ടർ ആയാലും ഒക്കെ നമ്മൾ ഒരിക്കലും ഓവറായിട്ട് ഉപയോഗിക്കരുത്, കുറേശ്ശെ ഉപയോഗിച്ച് നോക്കട്ടോ. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. മഴക്കാലമാണ്, തണുപ്പാണ്, അപ്പോൾ നമ്മുടെ സ്കിന്ന് നമ്മൾ നോക്കുക. അപ്പോൾ എന്തായാലും ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയി ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഫലം ഉറപ്പായിട്ടും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. ഇനിയും ഇതുപോലത്തെ പുതിയ നല്ല നല്ല വീഡിയോസുമായി അടുത്ത ദിവസം കാണാം ഇൻഷാ അല്ലാ. അതുവരെ thank you.